കഷ്ടപ്പാടും അലച്ചിലും ഒക്കെ മാറി ജീവിത വിജയം നേടുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർക്ക് വലിയ രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നു. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ഇവരുടെ കടബാധ്യതകൾ കുറയും. ഇവർ ചെയ്യുന്ന കർമ്മമേഖലയിൽ നേട്ടങ്ങൾ ഒരുപാട് കൊയ്തെടുക്കുവാൻ സാധിക്കും. ഇവരെ സംബന്ധിച്ച് പുതിയ തൊഴിൽ ആരംഭിക്കാൻ അനുകൂലമായ സമയം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കഴിയുന്നു ഈ നക്ഷത്രജാതകർക്ക്. ഇവരുടെ സമൃദ്ധിയുടെ സമയമാണ്. ഇവരുടെ ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഏഴരാണ്ട ശനിയും കണ്ടകശനിയും ഒക്കെയായിരുന്നു. അതൊക്കെ അവസാനിച്ച് ഈ നക്ഷത്രജാതകർക്ക് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും സമ്പൽ സമൃദ്ധിയും ഒക്കെ വന്നു ചേരാൻ പോകുന്നു. കടബാധ്യതകളിൽ നിന്നുമൊക്കെ ഇവർ രക്ഷപ്പെടും. ശനി ഇപ്പോൾ സ്വന്തം രാശിയായ കുംഭത്തിൽ വക്രഗതിയിൽ സംക്രമണം നടത്തുകയാണ്. നവംബർ പകുതിയോടെ സ്വരാശിയിൽ ശനി നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും. അതിനുശേഷം 2025 മാർച്ച് 29-ന് ശനി കുംഭൻ രാശി വിട്ട് മീനത്തിലേക്ക് പ്രവേശിക്കും. ശനി കുംഭൻ രാശിയിൽ നിന്നും പുറത്തു കടക്കുന്നത് മൂന്ന് രാശിക്കാർക്ക് വളരെയധികം ഗുണകരമാണ്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ചുരുക്കി പറയാം, ഈ നക്ഷത്രജാതകർക്ക് ഇനി ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ഈ മൂന്ന് രാശിക്കാർ ഏതെല്ലാമാണ്? ഈ മൂന്ന് രാശിക്കാർ ഏതെല്ലാമാണെന്നും അവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർ ചെയ്യേണ്ടതായ ചില വഴിപാടുകളുണ്ട്. ആ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഭാഗ്യം ഇവരെ തുണയ്ക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ കളിയാടും. വലിയൊരു മാറ്റമാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി സമൃദ്ധിയുടെ സമയമാണ്. നിലവിൽ കർക്കിടകൻ രാശിക്കാർക്ക് കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശനി കുംഭൻ രാശി വിട്ട് മീനത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ കർക്കിടകൻ രാശിക്കാർക്ക് കണ്ടകശനിയിൽ നിന്നും മോചനം ലഭിക്കും. ഇവർക്ക് കരിയറിൽ വലിയ വിജയങ്ങളുണ്ടാകും. ഒരു സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സർക്കാർ ജോലിയൊക്കെ കിട്ടുവാനും അവരുടെ ജീവിതം വലിയ രീതിയിൽ രക്ഷപ്പെടുവാനും കഴിയുന്നു. ഈ ഒരു സമയത്ത് ധനം ധാരാളം നേടുവാനും എത്ര വലിയ ദുഃഖമാണെങ്കിലും ആ ദുഃഖങ്ങളൊക്കെ അകലുവാനും കാരണമാകും. ഒരു പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്നവരാണ് എങ്കിൽ ആ ജോലി ഇവർക്ക് തരപ്പെടുകയും അതുപോലെ തന്നെ കാലങ്ങളായി വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചു നിൽക്കുന്നവർക്ക് വിദേശ രാജ്യത്ത് പോകുവാനും അവിടെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും സാധ്യമാകുന്നു.
അതായത് എല്ലാ തടസ്സങ്ങളും ഇവരുടെ മാറിക്കിട്ടും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ശത്രുദോഷം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന, ഒരുപാട് സങ്കടപ്പെടുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ദൈവാനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടുവാൻ സാധിക്കും. അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് നല്ല ആരോഗ്യം വന്നു ചേരുന്ന സമയമാണ്. മരുന്നൊക്കെ കൃത്യമായി കഴിക്കുക. ഈ സമയത്ത് എല്ലാ രീതിയിലും ഇവർക്ക് നേട്ടമാണ്. ഇവരുടെ സാമ്പത്തിക ഭദ്രത, ഇവരുടെ കടങ്ങളൊക്കെ മാറുന്നു. ഇവർ ഏതെങ്കിലും രീതിയിൽ ഒരു വീടോ എന്തെങ്കിലുമൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഇവർക്ക് അതൊക്കെ സാധ്യമാകുന്നു. ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ തീർച്ചയായും കർക്കിടകൻ രാശിക്കാർക്ക് കഴിയുന്ന സമയമാണ്. പുണർതത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് സമൃദ്ധിയുടെ സമയം, സന്തോഷത്തിന്റെ സമയം, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. നവഗ്രഹങ്ങളിൽ ശനിയെ പ്രീതിപ്പെടുത്തുക ഈ നക്ഷത്രജാതകർ. അതായത് നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുമ്പോൾ നവഗ്രഹ പൂജ നടത്താൻ മറക്കേണ്ട ഈ നക്ഷത്രജാതകർ. ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ ഇവരെ കാത്തിരിപ്പുണ്ട്. ധനപരമായി ഒരുപാട് ഒരുപാട് നേട്ടങ്ങളൊക്കെ കൊയ്യുവാൻ സാധിക്കും. മറ്റുള്ളവരെ അതിര് കവിഞ്ഞ് വിശ്വസിക്കുന്ന സ്വഭാവ രീതിയൊക്കെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സൗഭാഗ്യമാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ വഴിപാടൊക്കെ നടത്തുക. അത് വളരെ ചെറിയ തുകയൊക്കെ ആകുകയുള്ളൂ. നിങ്ങളുടെ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ കറുകയും നാരങ്ങയും കോർത്തുള്ള മാല ഗണപതി ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തണം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഒക്കെ എത്തേണ്ടവരാണ്. ഒത്തിരി ജീവിത വിജയം നിങ്ങളുടെ മുന്നിൽ കാത്തിരിപ്പുണ്ട്. ആ ജീവിത വിജയം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ തീർച്ചയായും സാധിക്കും. അടുത്ത നക്ഷത്രജാതകരെ നമുക്കറിയാം. ഉത്രാടവും തിരുവോണവും അവിട്ടവും അടങ്ങിയ മകരരാശിക്കാർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ശനിയുടെ രാശിമാറ്റത്തോടെ മകരൻ രാശിക്കാർക്ക് ഏഴര ശനിയിൽ നിന്നും മോചനം ലഭിക്കും. ഏഴര ശനിക്കാലം അവസാനിക്കുന്നത് ഇവർക്ക് സാമ്പത്തികമായി വളരെയേറെ ഉയർച്ച നൽകും. കരിയറിൽ ഇവർ വലിയ പുരോഗതി നേടും. സാമ്പത്തിക പ്രയാസമൊക്കെ അനുഭവിക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് അതിനെയൊക്കെ മാറ്റിയെടുക്കുവാനും നല്ല നിലയിൽ എത്തിച്ചേരുവാനും സാധിക്കും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർ, ഒരു സ്ഥാപനമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, മറ്റേതെങ്കിലും മേഖലയിലൊക്കെ ജോലി കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർ, അവർക്കൊക്കെ ഈ ഒരു സമയം വളരെ അനുകൂലമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ഇതിൽ പ്രധാനമായിട്ടും സാമ്പത്തിക ഭദ്രത നേരെയാകുന്നു എന്നത് തന്നെയാണ് ഇവരെപ്പറ്റി എടുത്തു പറയേണ്ട കാര്യം. എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും.
മകരരാശിക്കാർക്ക് ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടം കൊയ്യുവാൻ ഇവർക്ക് കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അതുപോലെ തന്നെ ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുവാനുള്ള ഭാഗ്യമൊക്കെ ഇവരെ സംബന്ധിച്ചുണ്ട്. എടുത്തുചാട്ടം കുറയ്ക്കുക, സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. അടുത്ത നക്ഷത്രജാതകർ വൃശ്ചികൻ രാശിക്കാരാണ്. വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചും ഇപ്പോൾ കണ്ടകശനിയുടെ കാലഘട്ടമാണ്. പക്ഷേ ശനി മീനൻ രാശിയിൽ എത്തുന്നതോടെ ഇവരുടെ എല്ലാ കഷ്ടകാലങ്ങളും തീരും. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. അപരാധം കേൾക്കുക, വരുമാനം വരുന്നില്ല. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. നല്ല വരുമാനമുള്ളവർ, ജീവിക്കാൻ നല്ല രീതിയിൽ സാമ്പത്തിക ശേഷിയുള്ളവർ, തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിവുള്ളവർ. എന്നാൽ വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് ഈ അടുത്ത കാലത്തായി വളരെയേറെ പ്രയാസമാണ്. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും. കാരണം എന്തെന്ന് വെച്ചാൽ നിലവിൽ കണ്ടകശനി കാലമാണ്. എന്നാൽ ഒരു വലിയ മാറ്റം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ശനി മീനൻ രാശിയിലെത്തുന്നതോടെ ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കും. ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തും. പലവിധ മാനസിക പ്രശ്നങ്ങൾ ഈ നക്ഷത്രജാതകർക്കുണ്ടായിരുന്നു. അതൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് ഇനി രക്ഷപ്പെടാൻ കഴിയും. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഗണപതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. കറുകയും നാരങ്ങയും അടങ്ങിയ മാല ചാർത്തി ഗണപതി ഭഗവാനെ പ്രസാദിപ്പിക്കുക. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ പെട്ടി സൂക്ഷിക്കുക. വടക്കോട്ട് ദർശനമായി ഒരു അലമാര വയ്ക്കുക. അതൊക്കെ നമുക്ക് സമ്പത്ത് ധാരാളം വരുവാനും ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും അവസാനിക്കാനും ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകുവാനുമൊക്കെ കാരണമാകും. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് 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 സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും കാലഘട്ടം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. ഈ മൂന്ന് രാശിക്കാർക്കും ഇനി കുതിച്ചുയരുവാൻ പറ്റുന്ന സമയമാണ്. കത്തി ജ്വലിക്കുക തന്നെ ചെയ്യും ഇവർ. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അകന്ന് രക്ഷപ്പെടുന്ന സമയമാണ്. അങ്ങനെ വലിയ രീതിയിൽ രക്ഷപ്പെടുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.